Sonia Aamod ഗായിക നമുക്കിപ്പോ എത്തുകയാണ്. Welcome Sonia.
യാ,
അരേ സോണിയ എന്ന് വിളിച്ച് നമ്മൾ സ്വാഗതം ചെയ്യണം.
Thank you.
ഇരിക്കും സർ.
ഇരിക്കും ഇരിക്കും.
യെസ്.
Sonia Aamod നമ്മുടെ സാറേ, നമ്മുടെ സ്റ്റാർ singer കാലം തൊട്ട് നമ്മൾ കേട്ടു തുടങ്ങിയ പേരാണ്.
ഉം. സോണിയയുടെ സി വി ഒക്കെ നമുക്ക് ഇന്നലെ ആതിര അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
സാറേ, മറ്റേ അപ്പോയിന്റ്മെന്റിന് നോക്കാൻ വൈകുന്നത് പോലെ ഇത് നോക്കാൻ വൈകിയോ?
ഇല്ല ഇല്ല,
ഇല്ല. അപ്പൊ സോണിയ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സ്റ്റാർ സിംഗറിലൂടെ
സുഖാണ്. ഒരുപാട് സന്തോഷം. പ്രോഗ്രാം കാണാറുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതിൽ വരാൻ പറ്റില്ല, ഒത്തിരി സന്തോഷം.
ഇന്ന് നമ്മൾ രണ്ടൊരു മാച്ചിങ്ങാ.
ആ, ഞാൻ വിചാരിച്ചു. പക്ഷെ കളർ ചെറിയൊരു ഒരു വ്യത്യാസമുള്ളൂ.
ചെറിയ, എന്നാലും കുഴപ്പമില്ല, ഒരു മഞ്ഞഞ്ഞയാണ്. അപ്പോ സോണിയ ഇപ്പോ കുറെ കാലമായി ഇങ്ങനെ വേദികൾ, അതുപോലെ പാട്ടുകൾ, സ്റ്റാർ singer, അങ്ങനെ ഒരു തുടർച്ച. അതിനുശേഷം ഇപ്പോൾ കൂടുതൽ സമയം പാട്ടിനൊപ്പം ചെലവഴിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ടല്ലേ, ആരാധ്യ എന്ന ആരു. ആരുവിന്റെ സെക്കൻഡ് ബർത്ത്ഡേ വരാൻ പോകുന്നു.
അതെ.
എങ്ങനെയുണ്ട് ആരുവുമായിട്ടുള്ള സംഗീതത്തോടൊപ്പം ആരുവും കൂടി വന്നപ്പോഴുള്ള ജീവിതം?
അതെ, അതെ. ആരാധ്യ എന്നാണ് പേര്.
ആ
അപ്പോൾ ഞാൻ അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് twenty four February twenty ഫോർത്താണ്. അപ്പം ആറാണ് നമ്പർ. അപ്പോൾ അതുകൊണ്ട് ആറൂന്ന് ആറെന്നാണ് വിളിക്കുന്നത്. ആരാധ്യയുടെ ഷോർട്ട് ഫോം അല്ല, ആറെന്ന് ലക്കി നമ്പർ ആറെന്നാക്കി വിളിച്ചതാണ്.
ആ
അത് സൂര്യയുടെ ഒരു ഫിലിം, നടൻ സൂര്യയുടെ ഫിലിം ആറെന്നുള്ള പടമുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് അത് ഭയങ്കര ഇഷ്ടമാണ്, സൂര്യ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇട്ടതാണ് ആറു.
ഓക്കെ. ആലപ്പുഴയാണല്ലേ സ്ഥലം? സ്വന്തം സ്ഥലം ആലപ്പുഴയാണോ?
സ്വന്തം സ്ഥലം ആലപ്പുഴ. ആ, ആലപ്പുഴ ടൗൺ ഹാളിൻ്റെ അടുത്ത് തന്നെയാണ്, ടൗൺ തന്നെയാണ്.
ആലപ്പുഴ എവിടെയാ?
ഇപ്പം ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത് ജംഗ്ഷൻ.
ജംഗ്ഷനിൽ തന്നെ അല്ലേ?
ഇപ്പോൾ താമസിക്കുന്നത് എനിക്ക് പ്രൈസ് കിട്ടിയ ഫ്ലാറ്റിൽ തന്നെയാണ്, എറണാകുളത്ത് കലൂർ.
എവിടെയാ അത്? എറണാകുളത്ത്. ഏത് വർഷമായിരുന്നു പിന്നെ?
രണ്ടായിരത്തി എട്ടിലെ വിന്നറായിരുന്നു.
രണ്ടായിരത്തി എട്ടില്.
അതായത് സീസൺ ത്രീ അല്ലേ?
ആ, സീസൺ ത്രീയിൽ. ആ
ഓക്കെ. ശരിക്കും ഈ ഫ്ലാറ്റ് കിട്ടിയ, അതെ അതെ, നമ്മൾ സീസണായി ഇങ്ങനെ എടുക്കുകയാണ്.
നമ്മൾ സീസൺ വൺ സീസൺ ടു ആയിട്ട് ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവരിപ്പോൾ സീസണൽ സിംഗേഴ്സുമായി മാറി.
അതെ അതെ.
സോണിയ, ഈ ശരിക്കും ഈ ഫ്ലാറ്റ് കൊടുക്കുമോ കിട്ടുമോ എന്നൊക്കെ ഈ ഓരോ മത്സരം കഴിയുമ്പോഴും പൊതുവെ ജനങ്ങളിൽ നിന്ന് സോണിയ ഒരുപക്ഷെ നേരിട്ടിട്ടുണ്ടാവും, ശരിക്കും കിട്ടിയോ എന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു ആ കാലത്ത്?
ആ ഇത് സ്റ്റാർ singer പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ മുതൽ ഏറ്റവും കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഫ്ലാറ്റ് കിട്ടിയോ അതോ ചുമ്മാതെയാണോ, ഇനി അങ്ങോട്ടും ഇങ്ങനെ കൊടുക്കേണ്ടി വന്നോ എന്നങ്ങനെ.
ആ
ഈ ഫ്ലാറ്റ് എവിടെയാ സോണിയ?
ഫ്ലാറ്റ് ആക്ച്വലി എനിക്ക് ഒരു കോടിയുടെ വില്ലയായിരുന്നു ഓഫർ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് രണ്ട് ഫ്ലാറ്റായിട്ടാണ് എടുത്തത്.
ഉം.
രണ്ട് ഫ്ലാറ്റ് ഉണ്ട്, ഒന്ന് കാക്കനാടും ഒന്ന് കലൂരും.
അങ്ങനെ രണ്ടായിട്ടായിരുന്നു.
രണ്ടായിട്ടാ, രണ്ട്.
എവിടെ താമസിക്കുന്നത്? കാക്കനാടാണോ അതോ കലൂരാണോ താമസിക്കുന്നത്?
കലൂരാണ് താമസിക്കുന്നത്.
ഓക്കെ.
കാക്കനാട് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ച് നാൾ ചെന്നൈയിലായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ആ ഒരു കോവിഡൊക്കെ സ്റ്റാർട്ടായ സമയത്ത് ഇങ്ങോട്ട് വന്നു.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് മീഡിയ തന്നെയാണ്.
ഉം.
ഇപ്പോൾ ഒരു വിജയ് ടി വിയിൽ ചാനലിൽ തന്നെ രാജാറാണി എന്നുള്ള സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, ആക്ടറാണ്.
ആ, ആക്ടറും ആമോദ് ചക്രപാണി എന്നാണ്.
ആമോദ്,
അഭിനയിക്കുന്നുണ്ട്, അതുപോലെ ആങ്കറിങ്ങും ഒക്കെ ആയിരുന്നു.
ഓക്കെ.
നമുക്ക് ഒരു പാട്ടിലൊക്കെ തുടങ്ങിയാലോ?
ആ, ഓക്കെ.
അതെ, ഈ പ്രഭാതം അല്ലേ?
അതെ, ഈ പ്രഭാതം.
ഈ പ്രഭാതത്തിൽ ആ സോണിയയ്ക്ക് വിട്ടുകൊടുക്ക്. സോണിയയ്ക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി തുടങ്ങട്ടെ.
<laughs> ഞാൻ ഫസ്റ്റ് മൂവിയിൽ പാടിയ പാട്ടാണ് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞ മൂവിയിലായിരുന്നു ഫസ്റ്റ് പാടിയത്. അപ്പോൾ അത് ശ്രീവത്സൻ ജയമനോ സാറിൻ്റെ മ്യൂസിക്കിൽ സുരേഷ് ഗോപി സാറും പത്മപ്രിയ അഭിനയിച്ച പാട്ട് ആ, ഒരു സോങ്ങാണത്. അതിൻ്റെ ഒരു നാലുവരി പാട്ട്.
ഓ.
ഉം. ഉം. ജലശയ്യയിൽ തളിരമ്പിളി കുളിരോളമേ ഇളകല്ലേ നീ, നെടുവീർപ്പു പോലുമാ സസ്മിതമാ നിദ്രയെ തൊടല്ലേ, ചിറകാർന്നു നീന്തുമാ സ്വപ്നങ്ങളിലെ മൗനവും തൊടല്ലേ, ജലശയ്യയിൽ തളിരമ്പിളി കുളിരോളമേ ഇളകല്ലേ നീ.
ഓ.
സിനിമയില് പാടിയിരുന്നത്.
ആ, ഈ പാട്ട് ആ, ഞാൻ സിനിമയിൽ പാടിയതാണ്. ഈ പാട്ടും അതേപോലെ ഈ വേറൊരു പാട്ടും രണ്ട് സോങ് ഉണ്ടായിരുന്നു.
അതിൽ കുറച്ച് നല്ല പാട്ടുകൾ വേറെയുണ്ട് അല്ലേ?
ആ അതെ അതെ, ഏതോ ജലശങ്കിൽ എന്ന് പറഞ്ഞ പാട്ടും പാടിയിട്ടുണ്ട്.
ആ.
ഉം.
ഇത് ഞങ്ങളുടെ ഗായികയാണ്,
ആ, അത് വിട്.
ഓക്കെ, അപ്പോൾ എനിക്ക് കേൾക്കാമല്ലോ കുറച്ച് പാട്ടുകൾ.
ഞങ്ങളുടെ ഓൺ singer.
ഏയ് ഏയ്, അതില്ല അതില്ല അതില്ല.
ആ.
സോണിയക്ക് ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ദിവസം ഞാൻ